അതേ അബൂജഹലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി അവിടുത്തെ അസാധാരണത്വവും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബഹുമാനവും ശരിക്കും അറിഞ്ഞ വ്യക്തിയാണ് ഞാൻ. ഒറ്റ ഉദാഹരണം പറയട്ടെ. കുട്ടിക്കാലത്ത് ഒരു ചെറിയ കുട്ടി തെമ്മീതെത്തി പ്രായപൂർത്തിയെത്തുന്നതിന്റെ മുമ്പ് അറേബ്യയിലൊക്കെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, ചെറിയ കുട്ടികളെ പണിക്ക് വിളിക്കും. അങ്ങനെ ഈ കുട്ടികളെ വസിയ്യത്ത് ചെയ്ത് ഏൽപ്പിക്കപ്പെട്ട ആളുകളെ കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കും. കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിച്ചാലും വലിയവരെടുക്കുന്ന പണി പോലെ കുട്ടിയെടുക്കുന്നുണ്ടെങ്കിൽ അതുപോലെ കൂലി കൊടുത്തോളണം, അല്ലെങ്കിൽ നാട്ടിന്റെ സാഹചര്യം അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ശമ്പളം കൊടുക്കണം. അങ്ങനെയാണ് ഇസ്ലാമും പഠിപ്പിക്കുന്നത്. ഭാരമുള്ള ജോലികൾ ഒരു കുട്ടിയെ കൊണ്ടും എടുപ്പിച്ച് പീഡിപ്പിക്കാൻ പാടില്ല. അത് നമ്മളെ ഏൽപ്പിക്കപ്പെട്ട വസിയ്യത്ത് ചെയ്ത് ഏൽപ്പിക്കപ്പെട്ട കുട്ടിയാണെങ്കിലും അയൽപക്കക്കാരനാണെങ്കിലും ആരാണെങ്കിലും ശരി, ഒരു ചെറിയ കുട്ടി അനാഥയാണ്. ആ കുട്ടി വന്നിട്ട് കഅബ ശരീഫിന്റെ മുന്നിലിരിക്കുന്ന നേതാക്കളോട്, നിങ്ങൾ എനിക്കൊരു സഹായം ചെയ്യണം, അബുൽ ഹക്കമി എന്നെ കൊണ്ടൊരാഴ്ചയോളം പണിയെടുപ്പിച്ചിട്ടുണ്ട്, അതിനുള്ള പണം തന്നിട്ടില്ല. എന്റെ വാപ്പ വസിയ്യത്ത് ചെയ്ത് ഏൽപ്പിച്ചത് അബുൽ ഹക്കമിനെയാണ്. അബൂജഹലിനെ പഴയകാലത്ത് വിളിക്കുന്ന ഒരു പേരാണ് അബുൽ ഹക്കം. അവരുടനെ തന്നെ ഒരു കാര്യം ചെയ്തു. അബൂജഹലിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഈ കുട്ടിക്ക് വല്ലതും കൊടുക്കാണ്ടോന്ന് വെച്ചു. കൊടുക്കാനൊക്കെ ഉണ്ട്, അതിനൊന്നും ഇപ്പൊ ആകൂലെന്ന് പറഞ്ഞു. ഒറ്റയടിക്ക് പറഞ്ഞപ്പോ അതിനൊന്നും ആകൂല. എന്നാൽ ഞങ്ങൾ ഈ കുട്ടിയെ മുഹമ്മദിന്റെ അടുത്തേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞേക്കാം, ഉറപ്പ് അവിടെ എത്തിയാൽ ഈ കുട്ടിയുടെ കൈയും പിടിച്ചു വരും. വന്ന് വീട്ടിന്റെ മുന്നിലെത്തി കതക് തുറക്കാൻ പറയുമ്പോ കതക് തുറന്ന് അങ്ങനെ തന്നെ കതക് നീ അങ്ങ് അടക്കണം. അപ്പൊ ഞങ്ങളെല്ലാവരും പരിസരത്ത് നിന്ന് കൂക്കിക്കളയും. തോറ്റാ പിന്നെ അവസാനമുള്ളൊരു പരിപാടിയാണല്ലോ കൂക്കാന്നുള്ളത്. അതിപ്പോഴും നാട്ടിൽ നടക്കുന്നുണ്ട് സജീവമായിട്ട്. അങ്ങനെ ഞങ്ങൾ പരിഹസിക്കും, കൈയടിക്കും, കൂക്കി വിളിക്കും, നീ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. അബൂജഹൽ റെഡി, അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. സമ്മതിച്ചു പോയി. ഈ കുട്ടിയെ പറഞ്ഞാൽ ആ നിസ്കരിക്കുന്ന ആളോട് പോയി പറഞ്ഞാൽ മതി, ഉദ്ദേശങ്ങളൊക്കെ നടപ്പിലാക്കും. കുട്ടിക്ക് കുട്ടിന്റെ പണം കിട്ടണം, അത്രയല്ലേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം വീട്ടിയ ഉടനെ തന്നെ കുട്ടി പറഞ്ഞു, എന്നെ ഒന്ന് സഹായിക്കണം. എന്താ കാര്യം? അബുൽ ഹക്കം എനിക്ക് പണം തരാനുണ്ട്, നിങ്ങൾ വാങ്ങിത്തരണം, എന്നെ കൊണ്ട് ജോലി എടുപ്പിച്ച് കുറച്ച് കാശുണ്ട്. ഉടനെ തന്നെ എഴുന്നേറ്റു. ആ കുട്ടിയുടെ കൈ പിടിച്ചു പോയി. ബാപ്പയില്ലാത്ത കുട്ടി, അനാഥയായ കുട്ടി. ആ കുട്ടിയെ കൈ പിടിച്ചു പോയി അബൂജഹലിന്റെ വീട്ടിലേക്ക് പോയി. വീട് നമുക്കൊക്കെ അറിയാലോ, മക്കയിലെ എല്ലാവർക്കും അറിയാലോ ആ വീട്. ആ വീട്ടിലേക്ക് പോയി അവിടെ മുട്ടി, കതകിൽ മുട്ടി. അബൂജഹൽ തുറന്നു. തുറന്ന ഉടനെ തന്നെ അബൂജഹൽ മുഴുവനായി ഇങ്ങോട്ട് അടക്കാൻ അബൂജഹലിന് സാധിക്കുന്നില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റ വാക്ക് പറഞ്ഞു, ഈ കുട്ടിക്ക് കൊടുക്കാനുള്ളത് അങ്ങ് കൊടുത്തേക്കണം. കഥകടക്കുന്നതിന് പകരം വേഗം ഉള്ളിൽ പോയി കൊടുക്കാനുള്ള പണം അത്രയും ഒരു സഞ്ചിയിലാക്കി കൊണ്ടുവന്നു കൊടുത്തു. പരിസരത്ത് കഴുകന്മാരെ പോലെ ഇരിക്കുന്നവർ ഇളിപ്യരായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നുപോയപ്പോ അവരൊക്കെ ചാടി വീണിട്ട് ചോദിച്ചു, അസബൗത്ത, മതം മാറിയിട്ടുണ്ടോ? പ്രസ്ഥാനത്തിൽ നിന്ന് രാജിയായിട്ടുണ്ടോ? സാധാരണ സ്വന്തം ആളുകൾക്ക് പോലും ഇല്ലാത്തൊരു വണക്കം എങ്ങനെയാ നിനക്ക് വന്നത്? എങ്ങനെയാണൊരു വലിയ ബഹുമാനം വന്നത്? അബൂജഹൽ പറഞ്ഞു, ഞാൻ കണ്ട കാഴ്ച നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ആരും ജീവിക്കില്ല. രണ്ട് തോളിന്റെ ഭാഗത്തും ഒരു റിപ്പോർട്ട് പ്രകാരം രണ്ട് കുന്തം. എന്റെ ജീവിതത്തിൽ ഞാൻ കാണാത്ത വലിയ രണ്ട് കുന്തം എന്റെ നേരെ ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ അതല്ലേ കാണുന്നത്. എന്തെങ്കിലും ഒന്ന് എതിര് പറഞ്ഞാൽ എന്നെ കുത്തിയിട്ടത് പണിയാക്കി കളയും, എന്റെ ജീവൻ എടുത്ത് കളയും എന്നെനിക്ക് പേടിയായി. അതുകൊണ്ട് പറഞ്ഞത് ഞാൻ അങ്ങ് അംഗീകരിച്ചു. എന്നിട്ട് ഈ അബൂജഹൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് പറഞ്ഞോ? പറഞ്ഞില്ല. ഇങ്ങനെ വന്നോ? എത്ര സംഭവിച്ചിട്ടുണ്ട്. അതാണ് അള്ളാഹു പറയുന്നത്, പറയൂല. ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലാ ഫഹിയ ഇലൽ അസ്ഖാനി ഫഹും മുഖ്മഹൂൻ.